അപ്പോൾ ചേട്ടന്മാരും അമ്മയും ഒക്കെ കൂടിയിട്ട് അച്ഛനും എല്ലാവരും കൂടിയിട്ട് ഞാനൊക്കെ ഞാനും സഹായിക്കൂട്ടോ. അപ്പോൾ കൂടുതൽ അവരായിരിക്കും കേട്ടോ കുക്കിങ്. അപ്പോൾ നല്ല വൈകുന്നേരം നേരം വെളുക്കണ വരെ അവർ ഫുഡ് ഉണ്ടാക്കണ ഇതാവും, തിരക്കായിരിക്കും. ഇപ്പോൾ കഷ്ണങ്ങൾ അരിയണ കാരണം സദ്യ സദ്യ ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഓണത്തിന് വിഷുവിനൊക്കെ പൂരത്തിന് നമ്മുടെ സദ്യ ആയിരിക്കില്ല. അപ്പോൾ ഞങ്ങൾ നെയ്ച്ചോറ്, അവിടെ നെയ്ച്ചോറാണ് മെയിനായിട്ട്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കും, കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഓണം വിഷു ആയി കഴിഞ്ഞാലാണ് കേട്ടോ പച്ചക്കറി സദ്യ ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ചേട്ടൻ ചേട്ടന്മാരും രണ്ട് ചേട്ടന്മാരും അമ്മയും അച്ഛനൊക്കെ കൂടിയിട്ട് കഷ്ണങ്ങൾ അരിയണ തിരക്കും ഫുഡ് ഉണ്ടാക്കണ തിരക്കൊക്കെ ആയിരിക്കും. നേരം വെളുക്കുമ്പോഴേക്കും എല്ലാതും സെറ്റായിട്ടുണ്ടാവും. ഒരു പത്ത് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാതും സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അന്ന് പറയുമ്പോൾ നാളികേ നാളികേരം ചിരകലും ചിര നാളികേരപ്പാലെടുക്കലും ചിരകലും തിരക്കും അങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വീട്ടിൽ നല്ല രസമായിരിക്കും. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് എൻ്റെ മൂത്ത ചേട്ടൻ ഡ്രസ്സ് എടുക്കുക, അത് രണ്ടാമത്തെ ചേട്ടൻ്റെ വക അവൻ എടുത്ത് തരും, മൂത്തവൻ്റെ വക മൂത്തവൻ എടുത്ത് തരും, പിന്നെ അച്ഛൻ എടുത്ത് തരും, പിന്നെ അച്ഛനും അമ്മയും കൂടിയിട്ട് ഒരു ജോഡി എടുത്ത് തരും, പിന്നെ അമ്മായി അച്ഛൻ്റെ പെങ്ങൾ എടുത്ത് തരും. അപ്പോൾ ഓണമൊക്കെ ആയി ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞിട്ട് വെച്ചാൽ എനിക്ക് രണ്ട് നാല് ജോഡി ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ. ഓരോ ഓണ തിരുവോണത്തിൻ്റെ അന്ന് ഇടാനായിട്ട്, ഉത്രാടത്തിൻ്റെ അന്ന് ഇടാനായിട്ട്, ആ രണ്ടോണത്തിൻ്റെ അന്ന്. അപ്പം അങ്ങനെ എനിക്ക് ഒത്തിരി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ വെച്ചാൽ മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ വെച്ചെങ്കിൽ മൂത്ത ചേട്ടൻ വെച്ചാൽ അവൻ ജോലിക്ക് അവൻ അന്ന് പോണ പോയിരുന്നത് വെച്ചാൽ നൂറ് രൂപ അമ്പത് രൂപയൊക്കെ ആയിട്ടാണ് കിട്ടിയിരുന്നത് അവനന്ന് ജോലിക്ക് പോണ സമയത്ത്. ഹെൽപ്പറൊക്കെ ആയിട്ടാണ് പോവുക അവന്, ഇന്റീരിയർ വർക്കാട്ടപ്പോൾ. അപ്പോൾ അന്ന് പോകുമ്പോൾ അവൻ ഹെൽപ്പറായിട്ട് പോകുമ്പോൾ അവനങ്ങനെ ശമ്പളമൊന്നും കൂലിയൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഈ അമ്പത് രൂപ നൂറ് രൂപ കിട്ടുമ്പോൾ അതൊക്കെ സേവ് ചെയ്തിട്ട് എനിക്ക് ആ സമയത്ത് ഇറങ്ങുന്ന ഡ്രസ്സുകളായിരിക്കും എനിക്ക് എടുത്തു തരിക കേട്ടോ. ആ സമയത്ത് ഏത് മോഡൽ ഇറങ്ങിച്ചെങ്കിൽ അത് എനിക്ക് എടുത്തു തരും, എന്നെ കൊണ്ടുപോയിട്ട് എടുത്തു തരുമൊക്കെ ചെയ്യും. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് അപ്പോൾ ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് എനിക്ക് നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞാനിപ്പോൾ അവരെ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂ സത്യം പറയാമല്ലോ, മൂത്താൾ കല്യാണം കഴിച്ച പെണ്ണ് ഭയങ്കര സ്വഭാവമാണ്. സ്വഭാവം എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ ഞാൻ ആളൊക്കെ മൂത്താളുടെ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാനങ്ങോട്ട് പോയിട്ടില്ല. അതിന് ശേഷം എനിക്കൊരു ജോഡി ഡ്രസ്സും കിട്ടിയിട്ടില്ല. ഡ്രസ്സ് കിട്ടാത്തല്ല കേട്ടോ, കാരണം വെച്ചാൽ അന്നത്തെ സാഹചര്യം എനിക്ക് ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ അവരെടുത്തെന്നാലും എടുത്തെന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ അത് വിഷയമില്ല. കാരണം വെച്ചാൽ എന്നാലും നമുക്ക് അങ്ങനെയല്ലല്ലോ.
അത് എന്തായാലും ഒരു മിഠായി വാങ്ങിച്ചു തരികയാണെങ്കിൽ അതൊരു ഹാപ്പി അല്ലേ. അപ്പം അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആളും ഇപ്പോൾ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവരൊക്കെ കല്യാണം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർക്ക് അവരുടേതായ ജീവിതം കാര്യങ്ങൾ, നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ചെല്ലുമ്പോൾ വെച്ചാൽ ഒരു ഒരിക്കൽ എന്താ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ചെന്ന് ചെന്നിട്ട് പെട്ടെന്നാണ് മാമ മരിച്ചു എന്ന് പറഞ്ഞിട്ട്, ചേട്ടൻ്റെ മാമ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഫോൺ വരുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങളവിടെ ചെന്നുള്ളൂ. അപ്പോഴാണ് മാമ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നത്. അപ്പോൾ മോ ഉണ്ണിയുടെ ഒരു ഡ്രസ്സ് ആ തിരുവോണത്തിൻ്റെ അന്ന് പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വീട്ടിലേക്ക് പോണത്. അപ്പോൾ അന്ന് ചെന്ന് നോക്കിയപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ഇട്ടിട്ട് പോയ ഉണ്ണിയുടെ ഡ്രസ്സ് ഞാനവിടെ ഒരു ആണിയമ്മ അവിടെ കൊളുത്തിട്ടു. അകത്തെ ഞങ്ങൾ അവിടെ കൊളുത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ ഞാൻ അന്ന് തിരുവോണത്തിന് പിന്നെ അവിടെ നിന്നില്ല. കാരണം വെച്ചാൽ ഫോൺ വന്ന വശം തന്നെ അങ്ങോട്ട് പോന്നു. പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ അങ്ങോട്ട് പോണത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്. ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ആ ഉണ്ണിയുടെ ഡ്രസ്സ് അതേപോലെ തന്നെ ആണിയും അതേപോലെ പുതിയ ഡ്രസ്സ് ഓണത്തിൻ്റെ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ് അതേപോലെ അവിടെ എടുക്കണം. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്കൊന്നും അങ്ങനെ ഇതാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ വെച്ചെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. ബുദ്ധിമുട്ടെന്ന് വെച്ചെങ്കിൽ ആങ്ങളമാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണുങ്ങൾ നന്നാവണ്ടേ. അപ്പോൾ അച്ഛനമ്മമാരൊക്കെ ഇല്ലാത്ത വീട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ചിലർ ചിലർക്കൊക്കെ നല്ലതായിരിക്കും, ചിലർക്കൊന്നും നല്ലതാവില്ല. എനിക്ക് നല്ലതല്ല, എനിക്ക് നല്ലതല്ല എന്ന് വെച്ചെങ്കിൽ എനിക്കതിന് ശേഷം ഒരു ഒരു മിഠായി പോലും, അവരെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും എനിക്കൊരു മിഠായി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. ഉള്ള കാര്യം പറയാലോ. ഒരു ഒരു കാര്യം നമുക്ക് ഒരു ഒരു വിഷമം പറയാനോ സങ്കടം പറയാനോ ഒന്നിനും അവർ നിൽക്കാറുമില്ല, കേൾക്കാറുമില്ല, ഒന്നുമില്ല. അവരെ അവർക്ക് അവരുടേതായ ലൈഫായിട്ട് അവർ മുന്നോട്ട് പോകണം. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ പറയാം. പിന്നെന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ ഈ മീനിൻ്റെ കാര്യം പറയുകയെന്ന് വെച്ചാൽ ഈ മീൻ ഇപ്പം ഞങ്ങൾ പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വെച്ചെങ്കിൽ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ മീനാണെങ്കിൽ പല വക പലതരം മീനുകളുണ്ടാവും. അപ്പോൾ പല വക എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ മീനും കൊണ്ട് വന്നിട്ടാ, മീൻകാരൻ ചേട്ടൻ മീനും കൊണ്ടുവന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് മീൻ, അപ്പോൾ എനിക്ക് ഈ മീൻ കണ്ടപ്പോൾ എനിക്ക് ഈ മീൻ വേണം. അപ്പോൾ ഞാൻ ഈ മീൻ ചോദിച്ചു നോക്കിയപ്പോൾ ഈ ചേട്ടൻ എന്തിട്ട് ചെയ്തു, കുറച്ച് മീൻ അഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ട് ഇത് അഞ്ച് രൂപയ്ക്കുള്ളതാന്ന് പറഞ്ഞിട്ട് തന്നു. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ കയ്യിൽ ഈ അഞ്ച് രൂപ കൊടുക്കാനില്ല ഗൈസ്. കാരണം വെച്ചാൽ അത്രയും പൈസ ഇല്ലാത്തൊരു സമയം. അഞ്ച് രൂപ എനിക്ക് എടുത്ത് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുമോയെന്ന് എനിക്കറിയില്ല, ആൾക്കാരൊക്കെ ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കയ്യിൽ അഞ്ച് രൂപ പോലും എടുക്കാനില്ല. എന്നിട്ട് ഞാൻ അമ്മേടെ അടുത്ത് ചെന്ന് ചോദിച്ചു.
ചേട്ടൻ്റെ അമ്മേടെ അടുത്ത് പോയി ചോദിച്ചു, അമ്മ എനിക്കൊരു അഞ്ച് രൂപ തരുമോ, എനിക്ക് ആ മീൻ വാങ്ങിക്കാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അഞ്ച് അഞ്ച് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അഞ്ച് മാസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോവാ പോയിട്ടില്ല എന്നല്ല, പോവാ പോയിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവിടെ ചെന്നിട്ടും നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അപ്പം ഈ മീൻ അഞ്ച് രൂപ ചോദിച്ചേക്ക്. അപ്പം അമ്മ പറഞ്ഞു ആ മീനൊന്നും വാങ്ങിക്കണ്ട, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. കാരണം എനിക്കാണെങ്കിൽ ഇത് കഴിക്കും വേണം, അന്ന് വാങ്ങിക്കാനോട്ട് പൈസ ഇല്ല. പൈസ ചോദിച്ചപ്പോഴാട്ടോ അമ്മ തരുകയും ചെയ്തില്ല, ചേട്ടൻ്റെ അമ്മേട്ടാ തരുകയും ചെയ്തില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പം അത് കഴിഞ്ഞ് അത് വാങ്ങിക്കുകയും ചെയ്തില്ല കേട്ടോ അന്ന്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ എന്തിട്ടാ പിന്നെ എന്തിട്ടാ വിശേഷം? അപ്പം അങ്ങനെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടന്മാർ എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞ വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമായ കാരണം കാരണം ഒരു ഓണായാലും വിഷയമായാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവുക, അവരൊക്കെ കാണുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. എൻ ഞാൻ വെച്ചാൽ എനിക്ക് പോ ഞാൻ എന്നിട്ട് രണ്ടോണത്തിൻ്റെ അന്ന് അങ്ങോട്ട് പോയി, നബിദിനത്തിന് പോയി. അവിടെ ഞാൻ ഇടയ്ക്ക് വീടിൻ്റെ അവിടേക്ക് പോവും, അവിടെ ഉള്ളവരൊക്കെ കാണും, വർത്തമാനം പറയും, ഇങ്ങോട്ട് പോരും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ വീട്ടിലേക്കും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ വെച്ചാൽ ആരെ നമ്മൾ പറയില്ലേ, അടുക്കള വരെ പോയി വരാനുള്ള സ്വാതന്ത്ര്യം നമുക്ക്, വിളിക്കാണ്ട് ഞാൻ വരുന്നുണ്ടിട്ടാന്ന് പറയാണ്ട് തന്നെ നമുക്ക് അടുക്കളയ്ക്ക് കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള അടു വീട് അടുത്ത് അടുത്തുള്ള വീടുകളിലേക്ക്. അപ്പോൾ അങ്ങനെ പിന്നെന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പോൾ ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ അവർക്കും അവർക്ക് ഇപ്പോഴും അവർക്ക് അവർ ഓരോരോ കാര്യങ്ങളായിട്ട് അവർ ജീവിക്കുക, അവർ ജീവിക്കട്ടെ. നമ്മൾ നമ്മൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളൊരു പരാതിയും പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് ചെല്ലാൻ പറ്റില്ല എന്നല്ല കേട്ടോ, ചെന്ന് ചെന്നിട്ട് കാര്യമില്ല. കാരണം ആരും തീർക്കാനില്ല. ഒരു പരാതിയും കൊണ്ട് ചെന്നിട്ട് കാര്യമില്ല. നമ്മളനുഭവിക്കുക, നമുക്ക് എന്നിട്ടെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വെച്ചെങ്കിൽ അത് നമ്മൾ സ്വയം തീർക്കുക. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ കല്യാണം കഴിച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ചുമതല കഴിഞ്ഞില്ലേ. അപ്പോൾ പിന്നീട് ഉള്ളതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് നമ്മളിങ്ങനെ ജീവിക്കുക. അങ്ങനെ അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കണു, സന്തോഷം. അപ്പം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ, ഞാൻ ആ വീഡിയോ അന്ന് എനിക്ക് ഭയങ്കര, ഞാൻ വീണ്ടും വീണ്ടും പറയണ വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം എനിക്ക് അന്ന് ആ വീഡിയോ വീഡിയോ എടുത്തത് അന്നത്തെ ഒരു ഫീലിങ്സിൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെന്ന് വെച്ചാൽ എന്തിട്ടാ, നമ്മളാ. അപ്പം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ, ഞാൻ ആ വീഡിയോ അന്ന് എനിക്ക് ഭയങ്കര, ഞാൻ വീണ്ടും വീണ്ടും പറയണ വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം എനിക്ക് അന്ന് ആ വീഡിയോ വീഡിയോ എടുത്തത് അന്നത്തെ ഒരു ഫീലിങ്സിൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെന്ന് വെച്ചാൽ എന്തിട്ടാ, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് അങ്ങോട്ട് പോവണ്ടെന്ന് വെച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ. ഞാൻ പോവാറില്ല കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ഞാൻ എൻ്റെ വീട്ടിൽ പോവാറില്ല, അവരാരും ഇങ്ങോട്ടും വരാറില്ല, ഞാനും അങ്ങോട്ട് പോവാറുമില്ല. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഉള്ള സമയം, എൻ്റെ അമ്മ പെട്ടെന്നാണ് മരിച്ചതേ. പെട്ടെന്ന് മരിച്ചാൽ അമ്മ എന്നും എനിക്കറിയില്ല അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല അറിയില്ല എന്ത് വയ്യാണ്ടാണ് മരിച്ചതെന്ന് അറിയില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ചേട്ടന്മാരൊന്നും പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ എന്നോട് പറഞ്ഞ സാരില്ല, അതൊന്നുമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറയുക അവർ. പെട്ടെന്ന് മരിച്ചതാണെന്നൊക്കെ പറയുക. പിന്നെ ഞാൻ ചോദിച്ചിട്ടുമില്ല. അങ്ങനെ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വിഷമാവില്ലേ, അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കാറില്ല. ഇപ്പം അച്ഛനും ഇല്ല, അമ്മയില്ല, ആരുമില്ല. ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ജീവിക്കും, ഇങ്ങനെ കുഴപ്പം. ഇപ്പം നമ്മൾ ഹാപ്പിയാണേ. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ചേട്ടനും പിള്ളേരും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വെച്ചെങ്കിൽ ഒരു അനിയൻ, ഒരു പെങ്ങള്, അച്ഛൻ, അമ്മ മരിച്ചു. അപ്പോൾ അവർ ആ പെങ്ങളും പിന്നെ അച്ഛനൊക്കെ അവിടെ പറവൂരാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ അവരിങ്ങോട്ട് വരാ വരവുണ്ടോ ചോദിച്ചാൽ വരവൊന്നുമില്ല. പിന്നെ ഇപ്പം എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ നമുക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമാവും എല്ലാവർക്കും. കാരണം വെച്ചാൽ എല്ലാവർക്കും വേണ്ടത് പൈസയാണ്, മനസ്സിലായോ? ആ പിന്നെ എന്തിട്ടാ, പെങ്ങള് വരാ വരാറുണ്ടോ വെച്ചാൽ ഇവര് ഇവരെ അമ്മ ചേട്ടൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ പെങ്ങളിപ്പം എൻ്റെ അടുത്ത് പിണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ വരാണ്ടിരിക്കണത്. എൻ്റെ അടുത്ത് പിണക്കമൊന്നുമില്ല, അവൾ അവളെ ഇഷ്ടത്തിന് വരാണ്ടിരിക്കണ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് പറഞ്ഞത്, കാരണങ്ങൾ പറയാന്ന് വെച്ചെങ്കിലേ കുറേ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ വെച്ചാൽ ഇവരെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരോട് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയാലോ, എൻ്റെ അമ്മ മരിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാവുന്ന കാരണം കൊണ്ട് ഞാൻ ഇവരോട് പെങ്ങളോട് പറയാറുണ്ട്, അനിയനോടും പറയാറുണ്ട്, നിങ്ങളമ്മ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. അമ്മ അമ്മയുടെ സ്ഥാനത്ത് അമ്മ അമ്മ ചെയ്യണ പോലെ ചെയ്തെന്നില്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തൊന്നും എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം, നിങ്ങൾ വരണം, വരാണ്ടിരിക്കരുത് എന്നൊക്കെ പറയും. പിന്നെ അവർക്കിപ്പോൾ ഓരോ തിരക്കുകളും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ആയിട്ടിരിക്കും. നമുക്ക് ചെല്ലാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണെങ്കിൽ ഇവർക്ക് അതിനേക്കാളും വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഇങ്ങോട്ട് വരാൻ, ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ, അത് വേറെ കാര്യം. അതങ്ങനെ. അപ്പം നിങ്ങൾ ചിന്തിക്കണ്ടാവും, അപ്പം എന്താ ആ ചേട്ടൻ്റെ പെങ്ങളൊന്നും ഇങ്ങോട്ട് വരാത്തതെന്ന് ചിന്തിക്കണ്ടാവും. ചേട്ടൻ്റെ പെങ്ങൾ വരാത്തത് ചേട്ടൻ്റെ പെങ്ങൾക്ക് വാശിയായിട്ട് വരാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമല്ല, ഞങ്ങൾ അവരെ തല്ലൂട്ടിട്ടൊന്നും പിണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവൾക്ക് വാശിയായിട്ട് വരാണ്ടിരിക്കണത്. അവൾക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് പോരാൻ, പക്ഷെ അവർ വരുന്നില്ല. ഇവിടെ നല്ല ചൂടാ, വേണ്ട വെയിൽ, വെയിലിന് നല്ല ചൂടാ, വിയർത്തൊഴുകണം. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. കാരണം വെച്ചാൽ.
നീ എന്താ സോംബികളൊന്നും പേടിക്കാത്തവനെ? തോക്കൊന്നും മേടിക്കുന്ന പോലും കണ്ടില്ലല്ലോ. ഞാൻ ശരിക്കുള്ള തോക്കാ എന്റെ ബോയ്ഫ്രണ്ടാ. കല്യാണം കഴിഞ്ഞ അവന്റെ മുഖം അവനൊന്ന് കത്തിച്ചു. അതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി.